ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ശാരീരിക അവശതയിലും കൈകൾക്ക് വിശ്രമവും മനസ്സിന് തളർച്ചയുമില്ലാതെ ജീവിതം നെയ്തെടുക്കുകയാണ് അറുപത്തിമൂന്നുകാരനായ വേലായുധൻ.
മുള കൊണ്ട് പരമ്പരാഗത വസ്തുക്കളും മനോഹരങ്ങളായ മറ്റ് കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്ന ഫോക്ലോർ ജേതാവായ വേലായുധനെ ഒന്ന് പരിചയപ്പെടാം. ആറങ്ങോട്ടുകര നിവാസിയായ അംഗപരിമിതനാണെങ്കിലും ശാരീരിക അവശതയിലും വേലായുധന്റെ കൈകൾക്ക് വിശ്രമവും മനസ്സിന് തളർച്ചയുമില്ല. മനക്കരുത്തുകൊണ്ട് ജീവിതം നെയ്തെടുക്കുകയാണ് ഈ അറുപത്തിമൂന്നുകാരൻ. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന ആറങ്ങോട്ടുകര എഴുമങ്ങാട് കളരിക്കപ്പറമ്പിൽ പരേതരായ ചക്കപ്പൻ വള്ളി ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂത്തവനായ വേലായുധൻ പാരമ്പര്യ തൊഴിലായ മുള കൊണ്ട് ഗൃഹോപകരണങ്ങളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നതിൽ മിടുക്കനാണ്. മുള കൊണ്ട് കൊട്ട, വട്ടി, മുറം, ഓലക്കുട, തൊപ്പിക്കുട, അലങ്കാര വസ്തുക്കൾ, ഓലപ്പീപ്പി, പന്ത്, ഇരിപ്പിടങ്ങൾ തുടങ്ങി മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവ വേലായുധന്റെ പണിപ്പുരയിൽ തയ്യാറാക്കുന്നുണ്ട്. മുള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത് കൂടാതെ നാടൻ കലാരംഗത്തും ഇദ്ദേഹം സജീവമാണ്. മരം കൊട്ട്, ചെണ്ട എന്നിവയിലാണ് പ്രാവീണ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തലച്ചോറിന് അർബുദം ബാധിച്ചെങ്കിലും ഓപ്പറേഷനിലൂടെ രോഗം ഭേദമായപ്പോൾ കലാസാംസ്കാരിക രംഗത്തും മുള ഉൽപ്പന്ന നിർമ്മാണ രംഗത്തും വീണ്ടും സജീവമായി. ആറങ്ങോട്ടുകര കലാപാഠശാലയുടെ കൊയ്ത്തുത്സവം, സ്കൂൾ തലങ്ങളിൽ നടക്കുന്ന ശാസ്ത്രോത്സവങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം വേലായുധന്റെ സാന്നിധ്യമുണ്ടാകും. കൂടാതെ മുള ഉൽപ്പന്ന നിർമ്മാണത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വന്ന വിദേശികൾക്ക് മുൻപിൽ നിർമ്മാണ രീതികൾ പറഞ്ഞുകൊടുക്കേണ്ടി വന്ന അനുഭവവും തനിക്കുണ്ടായെന്ന് വേലായുധൻ പറഞ്ഞു. മുളയോടുള്ള പ്രണയം കൊണ്ട് തന്റെ പണിശാലയ്ക്ക് സമീപത്തും വീട്ടുപറമ്പിലും മുള നട്ടുവളർത്തി പരിപാലിച്ച് സംരക്ഷിച്ചു പോരുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ പരിസര പ്രദേശങ്ങളിലെ വീടുകളിൽ നട്ടുവളർത്തുന്നതിനു വേണ്ടി മുള്ളുകളില്ലാത്ത മുളം തൈകൾ സൗജന്യമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. കടുത്ത പ്രമേഹബാധയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വേലായുധന്റെ ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. നാടൻ കലകളെ മുൻനിർത്തി കേരള ഫോക്ലോർ അക്കാദമി നൽകുന്ന രണ്ടായിരത്തി പതിനേഴിലെ ഫോക്ലോർ പുരസ്കാരം വേലായുധനെ തേടിയെത്തി. തന്റെ പാരമ്പര്യ കലകളായ മരംകൊട്ട്, ചെണ്ട തുടങ്ങിയ കലാരൂപങ്ങളെ കോർത്തിണക്കി രണ്ട് മണിക്കൂറോളം ദൈർഘ്യത്തിൽ വേദിയിൽ അവതരിപ്പിക്കാൻ പാകത്തിന് ചിട്ടപ്പെടുത്തി കേത്രാട്ടം എന്ന കലാരൂപത്തെ സൃഷ്ടിച്ചെടുത്ത കേരളത്തിലെ ഏക വ്യക്തി എന്നതിനെ മുൻനിർത്തിയാണ് വേലായുധനെ ഫോക്ലോർ അവാർഡിന് അർഹനാക്കിയത്. കൂടാതെ പ്രാദേശിക തലങ്ങളിലും ഒട്ടനവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കുടുംബ പാരമ്പര്യമായി കിട്ടിയ മൂന്നര സെന്റ് ഭൂമിയിൽ മൂന്ന് സെന്റ് സ്ഥലം തന്റെ അച്ഛൻ കെ പി ചക്കന്റെ സ്മരണയ്ക്കായി അങ്കണവാടി നിർമ്മിക്കുന്നതിന് സർക്കാരിന് വിട്ടുനൽകി. അവശേഷിക്കുന്ന അര സെന്റ് ഭൂമിയിലാണ് വേലായുധൻ തന്റെ മുള ഉൽപ്പന്ന നിർമ്മാണശാല ഒരുക്കിയിരിക്കുന്നത്. ഉത്സവകാലത്തും മറ്റ് എക്സിബിഷൻ സംഘാടകർക്കുമായി മാസങ്ങൾക്ക് മുൻപ് ഒത്തിരി മുള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു നൽകിയെങ്കിലും ഇപ്പോഴൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ലെന്നും ഇത്തരം വസ്തുക്കൾ കുറെ കാലം കേടുകൂടാതെ ഇരിക്കുമെങ്കിലും പൊടിപടലങ്ങൾ പിടിച്ചാൽ നിറമങ്ങുന്നതിനാൽ ആവശ്യക്കാർ വരുമ്പോൾ മാത്രമേ ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയുള്ളൂ എന്നും വേലായുധൻ പറഞ്ഞു. തീർത്തും ഈശ്വരവിശ്വാസിയായ വേലായുധൻ വ്യായാമത്തിനും മറ്റ് പ്രഭാത കർമ്മങ്ങൾക്കും ശേഷം സ്ഥിരമായി തന്റെ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കൽ പതിവാണ്. ഭാര്യ രാധാമണിയും മക്കളായ വിനീത് രണദീപയും വൃന്ദയും മരുമകൾ ശില്പയും പേരമകൻ ഫിദലും അടങ്ങുന്നതാണ് വേലായുധന്റെ കുടുംബം.
എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ഈ തൊഴിലിനോടും മുളയോടും ഒരു വല്ലാത്ത ബന്ധവും സ്നേഹവും എനിക്കുണ്ടായിട്ടുണ്ട്. ഇത് എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഈ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കിക്കാണുകയും പിന്നെ അവരെ സഹായിക്കാൻ കൂടുകയും പിന്നെ ഒറ്റയ്ക്ക് ചെയ്യും. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അമ്മയും അച്ഛനൊക്കെ ഇത് പറഞ്ഞു തരും. അങ്ങനെ കുട്ടിക്കാലത്ത് പഠിച്ച ഒരു നേതൃ നേരിട്ട് പഠിച്ച ഒരു അനുഭവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ഞാൻ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളം കാർഷിക പ്രദേശമായ എല്ലാ ഗ്രാമങ്ങളിലും കൃഷി, നെല്ല് ഇതൊക്കെ ബന്ധപ്പെട്ട് ഈ വിഭാഗം ഉപകരണങ്ങൾ, മുള കൊണ്ടുണ്ടാക്കിയ ഉപകരണങ്ങൾ, കുടകളായാലും, അപ്പോൾ തമ്പുരാന് കാൽക്കുട, തൊഴിലാളികൾക്ക് തൊപ്പിക്കുട, കുണ്ടംകുട, അതുപോലെ മറ്റേ നെല്ല് കോരാനുള്ള മുറം, വിത്ത് കൊണ്ടുപോകാനുള്ള വട്ടി, അങ്ങനെ ആ ഒരു വീട്ടിലേക്കും അടുക്കളയിലേക്കും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്ന ഈ വിഭാഗത്തിന് പൊതുസമൂഹത്തിനൊരു കാലഘട്ടത്തിൽ വളരെ ആവശ്യമായിരുന്നു.
V C V news, Arangottukara.